നമസ്കാരം. ഈ secretariat ഇന്റെ പരിസരത്തേക്ക് എത്തുമ്പോൾ ഒരുപാട് സമരങ്ങൾ കാണാം. ആ സമരത്തിലെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് ഇന്നീ സമരം സൂചന മാത്രം, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും ഭാവം മാറുമെന്നൊക്കെ. രൂപവും ഭാവവും മാറിയ ഒരു സമരമുഖത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് സമരങ്ങളാണ്, ഒരുപാട് സമര രൂപങ്ങളും ഭാവങ്ങളും ഒക്കെ മാറ്റിയെടുത്താണ് ഈ CPOയിലെ ഉദ്യോഗാർത്ഥികൾ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. വ്യത്യസ്തങ്ങളായ പലതരത്തിലുള്ള സമരങ്ങൾ നമ്മൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. ആ സമരങ്ങളെല്ലാം കണ്ട് കണ്ണീർ വാർത്തവരാണ് മലയാളികൾ. പക്ഷേ അത് കാണാൻ ഇവിടുത്തെ സർക്കാരിനോ സർക്കാർ വൃത്തങ്ങൾക്കോ അതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ മാത്രം സാധിക്കുന്നില്ല. ഇന്നും വളരെ വ്യത്യസ്തമായൊരു സമരമുറയ്ക്ക് തന്നെയാണ് അവർ രൂപം നൽകിയത്. ഒരു ഗതിയുമില്ലാതെ ഇനി അവർക്ക് മുന്നോട്ട് പോകാൻ യാതൊരു വഴിയുമില്ല എന്ന് കണ്ട് അവർ ഇന്ന് മണ്ണ് തിന്ന് സമരം നയിച്ചിരിക്കുകയാണ്. അവരോട് നമുക്ക് ചോദിക്കാം, ഈ ഒരു അവസ്ഥയിലേക്ക് എന്താണ് എത്താൻ കാരണം, എന്താണ് ചേട്ടാ ഇത്തരത്തിലൊരു സമരത്തിലേക്ക് കൂടി? നമ്മൾ ഒരുപാട് തവണ ചോദിച്ചതാണ്, എന്നാലും വീണ്ടും ചോദിച്ചു പോവുകയാണ്.
പറയണതെന്ന് പറഞ്ഞാൽ നമ്മൾ അവസാനം മണ്ണ് തിന്നേണ്ട ഒരു അവസ്ഥയെന്ന് പറയണത് ഒരു മനുഷ്യനെ സംബന്ധിച്ചായാലും ഏതൊരു ജീവജാലങ്ങളെ സംബന്ധിച്ചായാലും ഏറ്റവും ഗതികെട്ടൊരവസ്ഥയാണ്. നമ്മളാ ഗതികേടിലെത്തിയെന്ന് പറഞ്ഞാൽ നമ്മളാരും വേറെ ജോലി ചെയ്യുന്നവരല്ല, നമ്മളെല്ലാവരും ഉപജീവനത്തിനായി പല ജോലികളും ചെയ്യുന്നവരാണ്. കക്കൂസ് പോലും വൃത്തിയാക്കുന്നവർ നമ്മളെ കൂട്ടത്തിലുണ്ട്, അതുപോലും ചെയ്ത് ജീവിക്കുന്നവരാണ്. പക്ഷേ എല്ലാവർക്കും അവരുടേതായ ഒരു ജീവിത ലക്ഷ്യമുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മളെല്ലാവരും പഠിച്ചതും നമ്മളെല്ലാവരും ഈ ഗവൺമെൻറ്റിനെ വിശ്വസിച്ചതും ഈ സംവിധാനങ്ങളിൽ വിശ്വസിച്ചതും എല്ലാം. അപ്പോൾ ആർക്കും ഒരിക്കലും ആരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത്, ആരുടെയും വിശ്വാസം ഏർപ്പെടുത്തി ആരുടെ ഈ സംവിധാനങ്ങളിൽ പിടിച്ചു നിർത്തരുത്. കാരണം ഈ ഗവൺമെൻറ് ചെയ്തതെന്ന് വെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ കുറച്ച് മണ്ടം പരിഷ്കാരങ്ങൾക്ക് ഇരയായവരാണ്. അപ്പോൾ ഈ ഗവൺമെൻറ്റിന് മാത്രമേ നമ്മളിൽ എന്തെങ്കിലും ഒരു കനിവ് കാണിച്ച് നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റൂ. കാരണം നമ്മൾ വേറൊരു കോഴ്സോ ചെയ്തിട്ടില്ല, നമ്മൾ ജീവിതത്തിൽ വേറൊരു തൊഴിലിന് വേണ്ടി ഒരു സംവിധാനം നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ പെട്ടെന്ന് വേറൊരു പ്രൈവറ്റ് മേഖലയിലോട്ട് പോയാൽ നമുക്കൊരു എക്സ്പീരിയൻസ് ഇല്ല, അവർ പെട്ടെന്ന് നമുക്ക് ജോലി തരില്ല. നമ്മളെങ്ങനെയായിരിക്കും ഉപജീവനം കൊണ്ടുപോകണമെന്ന് അറിയാൻ പറ്റത്തില്ല. കാരണം നമ്മളിപ്പോൾ വിദേശത്ത് പോകണമെന്ന് പോയാൽ നമുക്കൊരു എക്സ്പീരിയൻസ് ഇല്ല, നമുക്കൊരു കാര്യങ്ങളില്ല. നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ വന്ന് ഇന്നല്ലെങ്കിൽ നാളെ ഈ ഗവൺമെൻറ് ജോലി തരും എന്നൊരു വിശ്വാസത്തിലാണ് നമ്മൾ നിന്നത്. കാരണം നമ്മളിപ്പോൾ ഇത്രയും ഒരു 40-ാമത്തെ ദിവസം സമരത്തിൽ എത്തി നിൽക്കുമ്പോഴും ഇവിടെയുള്ള മാധ്യമങ്ങൾ തന്നെയാണ് നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവസാനമൊക്കെ എന്ന് വെച്ചാൽ ഇപ്പം മുൻനിര ഇവിടുത്തെ കേരളത്തിലെ മുൻനിര മാധ്യമ പ്രവർത്തകർ വന്ന് ആ നമ്മളെ കാര്യം എല്ലാം നല്ല പ്രധാനപ്പെട്ട വാർത്തകൾ എടുത്തുകൊണ്ട് പോകണമെങ്കിൽ അവരിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം നമ്മളെ അത്രയും തഴഞ്ഞിട്ടേക്കാണ്. കാരണം ഈ കേരളത്തിലെ ഒരു ജനവിഭാഗം ഇത് അറിയണം. കാരണം ഈ സമരത്തിന് മുന്നിൽ ഒരു സത്യമുണ്ട്. കാരണം ഒരുപാട് കുടുംബങ്ങളെ വഴിയാധാരാക്കിയതിൻ്റെ ഒരു സത്യം
അല്ല, ഇത്രയും ഉദ്യോഗാർത്ഥികളിവിടെ കിടക്കുകയാണ്. ഈ തരത്തിൽ ഇത്രയും സമരം ചെയ്തിട്ടും ഇതുവരെയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട ആരും വന്നിട്ടില്ല ചേട്ടാ.
വന്നിട്ടില്ല എന്ന് പറയുന്നതിന് ഗവൺമെൻറ് പറയുന്നതെന്ന് വെച്ചാൽ ഇന്ത്യയിൽ 28 സ്റ്റേറ്റുകളിലും ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയ PSC വഴി നിയമനം നടത്തിയ ഒരു സ്റ്റേറ്റാണ് കേരളം എന്നാണ് പറയുന്നത്.
എന്നിട്ടൊരു ഉപയോഗമില്ലല്ലോ.
പക്ഷേ അങ്ങനെ നിയമനം നടത്തിയിട്ടില്ല, അതാണ് സത്യം. കാരണം ഇതിന് ഞാൻ പറഞ്ഞില്ലേ, ഇതിനൊരു സത്യമുണ്ട്. കാരണം 28 സ്റ്റേറ്റുകളിൽ PSC വഴി, അതായത് 3 കോടി ജനങ്ങളുടെ ഭരണകാര്യ നിർവഹണം നിർത്തുന്നതിൽ PSC വഴി എല്ലാ സമയത്തും, ഇപ്പോൾ ആരോഗ്യ മേഖലയായാലും പോലീസായാലും എല്ലാ മേഖലയിലും ഈ 28 സംസ്ഥാനങ്ങളിൽ കേരളം മാത്രമാണ് PSC വഴി നിയമനം നടത്തുന്നത്. ബാക്കിയുള്ള സ്റ്റേറ്റുകളിൽ അങ്ങനെയല്ല നിയമനം നടത്തുന്നത്.
വേറൊരു കാര്യം, ഈ ഒരു എനിക്കൊന്ന് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഇനിയുള്ളൂ മുന്നിൽ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനി എന്താണ് നിങ്ങളുടെ മുന്നിലുള്ള ഒരു പ്രതീക്ഷ എന്താണ്?
ഞങ്ങൾക്കിനി ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ കിടന്ന് മരിക്കാനേ, ഞങ്ങൾ എന്തായാലും ഇവിടെ കിടന്നാലും മരിക്കും. സർക്കാർ ഇത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ വഴിയില്ല. കാരണം ഞങ്ങൾ ഈ പഠിച്ച് ഈ PSC എഴുതിയതെന്ന് പറഞ്ഞാൽ ഈ സർക്കാർ ജോലിക്ക് വേണ്ടിയാണ്. അതുപോലെ ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴും അതിനുശേഷം നമ്മൾ ഈ 2 പരീക്ഷ നടത്തിയപ്പോഴും സർക്കാരും PSCയും പറഞ്ഞിരുന്നത് ഇനിയുള്ള എല്ലാ ജംബോ ലിസ്റ്റുകളെല്ലാം ഒഴിവാക്കിയിട്ട് ഇനി വരുന്ന എല്ലാവർക്കും 100% നിയമനം നടത്തുമെന്നാണ്. ആ നിയമനം ആ പറഞ്ഞതിന് 1% പോലും അവർ പറഞ്ഞ വാക്കിന് വിലയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ സമരം കൊണ്ട് അർത്ഥമാക്കുന്നത്.
ഈ പറഞ്ഞതുപോലെ ഇനിയും ദിവസങ്ങളില്ല, മുന്നിൽ ദിവസങ്ങൾ എണ്ണപ്പെട്ടതാണ്. അപ്പോൾ ഈ 13-ന്, ഏപ്രിൽ 13-ആണ് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഏപ്രിൽ 13-ന് മുന്നേ ആയിട്ട് ഈ കിടക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കെല്ലാം ജോലി നൽകുക എന്ന് പറയുന്നത് ഒരിക്കലും നടക്കുന്നൊരു കാര്യമല്ല. ഇനി അത്തരത്തിലൊരു വാഗ്ദാനം നൽകിയാൽ പോലും. അപ്പോൾ ഈ ഏപ്രിൽ 13 കഴിയുന്നതോടുകൂടി എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്?
ഏപ്രിൽ 13 കഴിഞ്ഞിട്ട് മെയിനായിട്ടും ഏപ്രിൽ 13 അല്ല, അതിന് മുമ്പായിട്ട് തന്നെ നമ്മളെ ഈ സമരം സർക്കാരിൻ്റെ മുന്നിലെത്തണം. സർക്കാരിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്, പക്ഷേ അവരൊരു തീരുമാനം എടുക്കുന്നില്ല. ഇപ്പം
ഒരുപാട് രാഷ്ട്രീയക്കാർ ഇതിൽ ഇടപെട്ട് സർക്കാരിലേക്ക് ഈ ഒരു കാര്യം ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ആരും എതിരായിട്ടും വന്ന് കണ്ടിട്ടില്ല എന്നാണോ?
ഇതുവരെ സർക്കാരിൻ്റെ പ്രതിനിധികളായിട്ട് ആരും കണ്ടിട്ടില്ല. നമുക്ക് ആകെ കൂടെ കിട്ടിയെന്ന് പറയുന്ന DGPയുടെ ഒരു ചർച്ച മാത്രമാണ് കിട്ടിയത്. അതിൽ DGP പറഞ്ഞിരുന്നെന്ന് പറയണത് നമുക്കിനി ഇത് നമ്മൾ ഇപ്പം അംഗബലം വർദ്ധിപ്പിക്കണം എന്നുള്ള കാര്യം സർക്കാരിനോട് കൊടുക്കാം എന്നുള്ള കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിന് വേണ്ട നടപടികളൊന്നും ഇതുവരെ സർക്കാർ കൈക്കൊണ്ടിട്ടില്ല. അപ്പം ഇനി എന്താണെന്ന് വെച്ചാൽ സർക്കാരിന് ഒരു ദിവസം അവർ ക്യാബിനറ്റ് കൂടി അവർക്ക് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ നമ്മളെ ഈ സമരം അവസാനിപ്പിക്കാനുള്ള കാര്യങ്ങൾ. പക്ഷേ അവരതുപോലും ചെയ്യുന്നില്ല. അവർ പറയണ വെച്ചാൽ ഇപ്പം 5000 പേരെ നിയമനം നടത്തി എന്നുള്ള കള്ളപ്രചരണം നടത്തിക്കൊണ്ട് വരികയാണ്. ഈ നമ്മൾ 530
അല്ല, ഏകദേശം എനിക്ക് തോന്നുന്നു 35,000-ത്തോളം വരുന്ന ഒരു നവകേരള സദസ്സിൻ്റെ പരാതികൾ നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതാണ്.
അതെ അതെ
അതെല്ലാം ഈ സമരപന്തലിന് ചുറ്റും നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. ഇത്രയും പരാതികൾ കൊടുത്തിട്ട് പോലും ഒരു നടപടി,
പരാതി കൊടുത്തിട്ടും അവർ വെറും ആദ്യം നമ്മൾ പരാതി കൊടുത്ത സമയത്ത് ഇത് എത്തേണ്ടത് നമ്മളെ ജില്ലാ പോലീസ് ആസ്ഥാനം അവിടേക്കാണ് പോകേണ്ടത്. ആദ്യം അത് പോയതെന്ന് പറഞ്ഞാൽ നമുക്കൊരു വകുപ്പ് മാറിയാണ് പോയിരുന്നത്, പല വകുപ്പുകളിലൊക്കെയാണ് പോയിരുന്നത്.
വകുപ്പ് മാറ്റി secretariat.
അതെല്ലാം പിന്നെ നമ്മൾ വീണ്ടും ഒരു ഇതേപോലെ ഒരു ബൈറ്റൊക്കെ കൊടുത്തപ്പോഴാണ് അത് വീണ്ടും നമ്മൾ ആ പോലീസ് ആസ്ഥാനത്തേക്ക് പോയിട്ട്. എന്നിട്ടും അവർ ഇത് പരാതി പരിഹരിച്ചു എന്നുള്ള മെസ്സേജ് എൻ്റെ ഫോണിൽ ഇപ്പോഴും ഉണ്ട്. പരാതി പരിഹരിച്ചു. പരാതി പരിഹരിച്ചെങ്കിൽ എങ്ങനെ നമ്മൾ ഈ തെരുവിൽ കിടക്കും? നമ്മൾ പറഞ്ഞാൽ നമ്മൾ ആവശ്യങ്ങൾ ജോലി എടുക്കണം. അതേപോലെ തന്നെ ഹോസ്പിറ്റലിൽ വന്ദനദാസ് മരിച്ചത് മുതലായുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് ഹോസ്പിറ്റലിലെ സെക്യൂരിറ്റി പോലും അവർ വർദ്ധിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതെല്ലാം പരിഹരിച്ചു എന്ന് പറയുമ്പം പരിഹരിച്ചെങ്കിൽ നമ്മളെങ്ങനെ ഈ തെരുവിൽ കിടക്കും എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്.
നമ്മൾ ഇത്രയും ചെയ്തിട്ടും ഈ ഗവൺമെൻറ്റിൻ്റെ മനസ്സലിഞ്ഞ് നമുക്കൊരു അനുകൂലമായ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ കേരളത്തിൻ്റെ ഭാവി, യുവാക്കളുടെ ഭാവി ഇതാണ് എന്നാണെന്ന് ഈ കേരള ജനത മനസ്സിലാക്കണം.
തീർച്ചയായും
കാരണം ഇതിന് ശേഷം കേരളത്തിനൊരു ഭാവി ഇല്ല. കാരണം നമ്മൾ ഇത്രയും ചെയ്ത് നമ്മൾ മരണം വരെ എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിലും കേരള ഗവൺമെൻറ് ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ കേരളത്തിൻ്റെ മുമ്പോട്ടുള്ള ഭാവി ഇതാണ്. കാരണം കേരളത്തിലെ യുവാക്കളുടെ ഭാവി ഇതാണ്.
തീർച്ചയായും തീർച്ചയായും അത്തരത്തിലൊരു കാര്യം തന്നെയാണ്. ഇന്നത്തെ യുവാക്കളാണ് നാളത്തെ സമൂഹത്തിൻ്റെ ഭാവി വാഗ്ദാനങ്ങൾ എന്നുള്ള ഒരു ആപ്തവാക്യം അത് എപ്പോഴും ഓർക്കുന്നത് നന്നായിരിക്കും. ഇനിയും ഈ ഒരു അവസ്ഥ കണ്ടില്ലെന്ന് നടിക്കാൻ സർക്കാരിന് എങ്ങനെയാണ് സാധിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മതിയാകുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലാകുന്നില്ല. കാരണം ഈ ഒരു യുവാക്കൾ അവരുടെ എല്ലാമായുള്ള അവരുടെ ജീവിതം ഇവിടെ നശിപ്പിച്ച് അവരുടെ ജീവനും ജീവിതവും ഒക്കെ ഹോമിച്ചാണ് ഇവിടെ ഇങ്ങനെ ഒരു സമരത്തിലേക്ക് കൂടി ഇറങ്ങിയിരിക്കുന്നത്. ഏതായാലും ഇതിനൊരു നടപടി ഉണ്ടായാൽ മാത്രമേ ഇവർക്ക് ഇനിയൊരു പിൻവാങ്ങൽ ഉണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇവർ അടുത്ത ഘട്ടമെന്നോളം ഇവർക്ക് ജീവിക്കാൻ മുന്നോട്ട് മാർഗങ്ങളില്ല. ആത്മഹത്യ എന്നുള്ളൊരു സാഹചര്യത്തിലാണ് ഇവർ എത്തി നിൽക്കുന്നതെന്നുള്ള കാര്യം കൂടിയാണ് ഇവർ ഉന്നയിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ പറയുന്നത്. ക്യാമറ പേഴ്സൺ അരവിന്ദനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.